ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ അക്കോമഡേഷനിലാണ് കേട്ടോ ഉള്ളത്. ഇവിടുന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാണ്. നമുക്കിവിടെ വന്നിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക എന്താ പറയുക നമുക്ക് സ്ഥലം കാണാൻ വേണ്ടി, ഇവിടെയുള്ള സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോകാനോ ആസ്വദിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു വൺ ഡേ ട്രിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂറിൻ്റെ കേട്ടോ, കുറഞ്ഞ പൈസേൻ്റെ വൺ ഡേ ട്രിപ്പ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ജോൺസന്റെ ചേട്ടൻ്റെ മോളുണ്ട് കേട്ടോ നമ്മുടെ കൂടെ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേർക്കും കൂടെ ഒരു വൺ ഡേ ട്രിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ബസ്സിലാന്നൊക്കെ പറയുന്നത്. എനിക്കെന്താ അവരെ ഡിസ്കസ് ചെയ്തതെന്നും അതിനെപ്പറ്റി ഞാൻ കേട്ടിട്ടില്ല. എന്തായാലും കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അതേ രണ്ടും അവിടെ ഇരുന്ന് സൊറ പറയുക കണ്ടോ. എനിക്ക് അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ. ദേ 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 ജോൺസേട്ടൻ ആണെങ്കിൽ ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ചിരിക്കലാട്ടോ. കാരണം എന്താ അറിയോ, എൻ്റെ വീഡിയോയ്ക്കിടയിൽ ഒത്തിരി ജോൺസങ്ങളെ എന്നൊക്കെ പറഞ്ഞ കമൻറ്റ്. ജോൺസേട്ടൻ അങ്ങ് സ്റ്റാർ ആയില്ലേ ഇവിടെ വന്നിട്ട്, അയ്യോ ഇത് വീഡിയോയിലുള്ള അങ്കിളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, ചേട്ടനല്ലേ എന്ന് ചോദിക്കാത്ത ഭാഗ്യം, അങ്കിളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പിള്ളേർ വന്നപ്പം ജോൺസേട്ടനെ ഇവിടെ എല്ലാവർക്കും അറിയും. ഇവിടെ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ ജോൺസേട്ടനെ അറിയും എന്നുള്ളതുകൊണ്ട് ജോൺസേട്ടനെ കണ്ടോ ഇപ്പോൾ എഴുന്നേറ്റ് നിന്ന് ചിരിക്കുന്നത്. ആക്ച്വലി ജോൺസേട്ടയ്ക്ക് അങ്ങനെ വീഡിയോയ്ക്കൊന്നും വരാൻ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഞാൻ തമാശ പറഞ്ഞാണ്. ജോൺസേട്ടായിക്കും എൻ്റെ മോൾക്കും ആർക്കും ജോൺസേട്ടൻ്റെ വീട്ടിൽ ആർക്കും വീഡിയോയ്ക്ക് വരാൻ ഇഷ്ടമല്ല. ആകെ എൻ്റെ അമ്മയ്ക്ക് മാത്രമേ എൻ്റെ വീഡിയോയ്ക്കകത്ത് വരാൻ ഇഷ്ടമുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് അങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. എന്താ കാഴ്ചകൾ എന്നുള്ളത് പോലും എനിക്കറിയില്ല. എന്നാലും ഞാൻ കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണോ അത് ഞാൻ നിങ്ങളെയും കാണിക്കാം. Keep watching. ഞങ്ങൾ ഫുഡ് അടിക്കാൻ വന്നതാണേ. കണ്ടോ, കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടാ ഫുഡ് അടിച്ചത് അഞ്ചാപ്പർ അഞ്ചാപ്പർന്ന്. ഇനി ഇവിടെ വന്നതിന് പിന്നിൽ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ അമ്മ പറഞ്ഞു, ആ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം അന്നെ എന്തായാലും പോവുമല്ലേ, അവൾക്കൊരു സാധനം തന്നിട്ടുണ്ട് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കൊടുത്തിട്ട് അവളുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഒരു കേക്ക് മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ വിട്ടത്. അപ്പം ഞങ്ങൾ വിചാരിച്ച് കേക്ക് മാത്രം തന്നെ ആക്കുന്നേ, ഒരു ലഞ്ചും കൂടെ ആളുടെ കൂടെ ആക്കാം. അപ്പം അങ്ങനെ ആളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് സൈറ്റ് സീയിങ്ങിന് പോകാൻ വേണ്ടിയിട്ടോ. സൈറ്റ് സീയിങ് ആകെ ഒരു മണിക്കൂർ നേരെ ഉള്ളൂ എന്നാ പറഞ്ഞേ. പഞ്ചാപ്പറിൽ പോയിട്ട് ഫുഡ് അടിക്കാം. ഫുഡ് കഴിച്ച് കഴിയാറായപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കാ എടുത്തിട്ടില്ല എന്ന് മറന്നുപോയെ. കാരണം എനിക്ക് മലയാളം സംസാരിക്കാൻ അറിയുന്ന ആളെ കിട്ടിയപ്പോൾ ഫുള്ള് ഞാൻ നാട്ടിലത്തെ കുശുമ്പും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രണ്ടെണ്ണങ്ങളിരുന്ന് ഫുഡ് അടിക്കുന്നു.
അമ്മേ, ഞാൻ
ആൻറ്റീനെ സമ്മതിച്ചു എന്ന് പറയും അവര്. നല്ല ചിക്കൻ കറി. ഞാൻ ചോറൊക്കെ ഒരു ട്രിപ്പ് കഴിഞ്ഞിരിക്കുവാണേ. നമ്മളിതേ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ വൺ ഡേ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ ഈ ചർച്ചിൻ്റെ അവിടെ നിൽക്കുവാണ്. കണ്ടോ എന്ത് ഭംഗിയാ കാണാൻ. ചില ചർച്ചകളൊക്കെ അവിടെ പൂട്ടിക്കിടക്കാട്ടോ. ഇതൊന്നും നടക്കുന്നില്ല, പ്രാർത്ഥന ആരാധനയൊന്നും നടക്കുന്നൊന്നുമില്ല, കുർബാനയൊന്നുമില്ല, പൂട്ടിക്കിടക്കാണ്. ഇവിടെ എന്താ ബഹളം എന്ന് നോക്കിയതാണേ. ഓ കളിയുടെ കളിയുടെ അർജന്റീന. ഇത് ഏതിന്റെയാണ് ചേട്ടാ? അർജന്റീനയോ? ഇതെന്തിന്റെയാ?
യൂറോ കപ്പിന്റെ
യൂറോ കപ്പിന്റെ എന്തൊക്കെയൊക്കെ ബഹളങ്ങളാട്ടോ അവിടെ കേൾക്കുന്നത്. ഭയങ്കര ആവേശമാണ് ഇവിടെ. ഇവിടെ പക്ഷെ ക്രിക്കറ്റ് അറിയില്ല കേട്ടോ, എല്ലാവർക്കും ഫുട്ബോൾ മാത്രമേ അറിയുള്ളൂ. ജോൺ സേട്ടനെ ആമീനെയും കാണുന്നില്ല കേട്ടോ. പക്ഷെ രണ്ടുപേരെ കാണാനില്ല. ആക്ച്വലി എന്നെയാണ് കാണാണ്ടായത്. പക്ഷെ ഞാൻ പറയുമ്പോ എന്താ പറയാ, അവരെ കാണാനില്ല. രണ്ടുപേരെ കാണാനില്ല, രണ്ടുപേർ മിസ്സിംഗ് ആണ്. എന്നെ മിസ്സായാലും എങ്ങനെയാണെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഇവരെയൊക്കെ മിസ്സായ എന്ത് പറഞ്ഞ് കണ്ടുപിടിക്കും? തരയട്ടെ കേട്ടോ. എനിക്കങ്ങനെ അവരെ കാണാണ്ടായാലും ടെൻഷനൊന്നുമില്ല. ഞാൻ എങ്ങനെയാണെങ്കിലും എത്തിപ്പെടുന്ന എനിക്ക് ഉറപ്പാ.
പിന്നെ സാധനമുണ്ടോ?
ദേ ആ ബസ്സിലാട്ടോ നമ്മൾ വൺ ഡേ ടൂർ പോകുന്നത്.
ആ
ആദ്യം എന്തായാലൊക്കെ പറയുമ്പോഴായിരിക്കും ഞാൻ ക്യാമറ എടുക്കുക. ദേ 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 ദേ
ഒന്ന് കിടത്തിക്ക്.
ഞങ്ങൾക്ക് ഇരുപത്തിമൂന്ന് യൂറോ ആണ് കേട്ടോ ഈ ഒരു ട്രിപ്പിന്. ഇതൊരു വൺ അവർ ട്രിപ്പാണ്, സൈറ്റ് സീയിങ്.
കുത്തേണ്ട സാധനം കേട്ടോ.
അങ്ങനെ ഏറ്റവും മുകളിൽ ഞാൻ കയറി പറ്റിയിട്ടുണ്ട്. എവിടെ കുത്തണ്ട?
ഗ്ലാസ്.
ആയിക്കോട്ടെ കേട്ടോ. ദേ ഒരു ഹെഡ്സെറ്റ് തന്നിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാല് ഗൈഡ് പറയുന്നതൊക്കെ നമ്മൾ കേൾക്കാൻ വേണ്ടിയിട്ട്. അയ്യേ, അതിപ്പോ മൊബൈൽ കുത്തി വെച്ചാൽ ഗൈഡ് പറയുന്നത് എങ്ങനെയാ നമ്മൾ കേൾക്കുക?
മൊബൈലല്ല കുത്ത, ഇതിലെ കുത്ത.
ആ, അപ്പൊ സത്യമായിരുന്നു അല്ലേ? ഓക്കെ, അച്ഛനെ കളിയാക്കി പറഞ്ഞാണ്. ആശാനെ ചിരിക്കി ചിരിക്കി. ഓ ഓഹോ, അതോടെ കറുത്തിരിക്കുന്നല്ലേ.
വെയിലാ, അത് കാരണം ഒരു തണു മറ്റേ കറുത്തിരിക്ക.
ഇവിടെ വന്നുള്ള മദാമ്മമാരെ മൊത്തം കണ്ടിട്ട് ജോൺസേട്ടയ്ക്ക് ഭയങ്കര കോംപ്ലക്സ് കൂടിയിട്ടുണ്ട്. ജോൺസേട്ടയ്ക്ക് കറുത്തിരിക്കുകയാണ്.
ഒരു ഇവിടെ ഒരു പത്ത് minute. Danger, do not stand.
മണ്ടത്തരമാണോ മുകളിൽ കയറി ഇരിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. ഭയങ്കര ചൂടാ, നല്ല വെയിലാ.
ഒരു മണിക്കൂർ മണ്ടത്തരാശിരിക്കണ്ടോ? ആയിരുന്നാലോ?
താഴെ ഇരുന്നൊന്നും കാണാൻ പറ്റില്ല.
ഏ
താഴെ ഇരുന്നൊന്നും കാണാൻ പറ്റില്ല.
കസ്റ്റം സെന്ററിൽ പോയി അത് അവിടെ നേരെ പോകണ്ട.
Yeah, you, you have you have
ആ, അത് നമുക്ക് സൈക്കിൾ പാത്ത് ഉണ്ട് ഇവിടെ.
ഇല്ല. ഈ സൈക്കിള് വരച്ച് വെച്ചേക്കുന്നൊക്കെ സൈക്കിളാ?
yeah you have you have either so you have three
ആ, അതെ
അല്ലല്ല, സൈക്കിൾ വരച്ച് വെച്ചേക്കുന്നതൊക്കെ motor സൈക്കിളാ.
options if you make like ten ninety ten ninety ten is
ഏ
അതെ, സൈക്കിള് പോകാനുള്ള.
advance payment and now it's uh, against B L.
ഭയങ്കര വെയിലാട്ടോ മുകളിൽ, എന്നാലും കുഴപ്പമില്ല.
Uh, against B L most probably is the best option like twenty every morning, every morning. Yeah. But anyway, you test again. Uh, guys, Uh, I'm leaving now. If uh, there is nothing too much special.
Facial
അങ്ങനെ നമ്മുടെ സിറ്റി ടൂർ കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾ നേരെ ഞങ്ങളുടെ അക്കോമഡേഷനിലേക്ക് തിരിച്ചു പോവാണ്. പറഞ്ഞ സമയത്ത് വണ്ടി വരും. ഇവിടുത്തെ ഒരു പ്രത്യേകത അതാ കേട്ടോ. മൂന്ന് മിനിറ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് മൂന്ന് മിനിറ്റ്, രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റിലേക്ക് വരില്ല. അത്ര പഞ്ചലാണ് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് വെച്ചാൽ അത്ര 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 അഡ്വാൻസ്ഡ് ആണ് കേട്ടോ. ഇവിടുത്തെ ലിഫ്റ്റ് കംപ്ലൈന്റ് ആയിട്ടോ, നന്നാക്കിക്കൊണ്ടിരിക്കുക. ദേ ഒരു കുറ്റി ബിസ്ക്കറ്റും ഫ്രീ കിട്ടുന്ന ചായയും. ഒരാളുടെ ഫ്രീ കിട്ടുന്ന ചായ കുടിക്കാൻ വേണ്ടി വീട്ടിലാകുമ്പോൾ ജോൺ ചേട്ടായിക്ക് ചായ ഒന്നും വേണ്ട, ഇവിടെ ഫ്രീ ആയി കിട്ടുന്നതുകൊണ്ട് ഓസി കിട്ടിയ മൂസ ഗ്രീസും കുടിക്കുന്ന പോലെ കുടിക്കും എന്ന് പറയുന്ന പോലെ ജോൺ ചേട്ടാ മിനിറ്റിന് മിനിറ്റിന് ഇവിടെ കയറിയ ഒരു രണ്ട് ചായ കുടിച്ചിട്ടേ മേലേക്ക് കയറത്തുള്ളൂ കേട്ടോ. ഇറ്റാലൊരെണ്ണം വീട്ടിൽ വാങ്ങി വെച്ചാലോ എന്ന് ആലോചിക്കാം. കാപ്പ് കുടിക്കാൻ പോയിരിക്കുന്നു. ഓക്കെ, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ജസ്റ്റ് ഒന്നും കൂടെ പുറത്തിറങ്ങണം. മറ്റന്നാൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം കൊണ്ടുവന്ന ഡ്രസ്സുകളൊക്കെ എടുത്തേക്കണം. എൻ്റെ വർത്താനം കേട്ട് ഇവിടെ എല്ലാവരും ഭയങ്കര ചിരിയാട്ടോ. ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്ന കണ്ടിട്ട് ചിരിയെന്ന് വെച്ചാൽ ഭയങ്കര ചിരിയാണ്. ഓക്കെ, ചായ കൂടി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ദേ ഞങ്ങൾ റൂമിലെത്തി. ഇന്നൊരു റൂം ക്ലീൻ ചെയ്തിട്ടോ. പുതിയ ടർക്കിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ കൈ നിറച്ച സാധനങ്ങളൊക്കെ വാങ്ങണം. ഇപ്രാവശ്യം ഞാൻ വാങ്ങിയില്ല. ഒന്നാമത് നല്ല റേറ്റാണ്. നമ്മളിപ്പോൾ ടൂറിസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ അവിടുത്തെ പൈസ ഇവിടെ വെച്ച് നമ്മൾ ഭയങ്കരമായിട്ടും കമ്പയർ ചെയ്യും. പിന്നെ അവിടെ എല്ലാ സാധനങ്ങളും മാത്രമേ ഉള്ളൂ ഇവിടെ. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ. അവിടെ ഇല്ലാത്ത ഒരു സാധനവും ഇവിടെ ഇല്ല. സമാധാനം അത് മാത്രമുണ്ടെന്ന് വിചാരിച്ചാലും കൂടുള്ള ആളുകൾ അത് തരാത്തതുകൊണ്ട് അതുമില്ല. അപ്പം കണ്ടോ, ഇനി ഞങ്ങൾ ആകെ ലോട്ടസ് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട് ചേച്ചീൻ്റെ കൊച്ചിന്. അത് ഞാൻ വാങ്ങിയതല്ല, ജോൺ ചേട്ടൻ്റെ ചേട്ടൻ്റെ മോള് കൊണ്ടു തന്നതാണ് കേട്ടോ. വേറൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഓക്കെ, പിന്നെ വരുമ്പോഴുള്ള അത്ര ലഗേജ് ഞങ്ങളുടെ ഇല്ല. കാരണം വരുമ്പോൾ ഇവിടെയുള്ള പിള്ളേർക്ക് വേണ്ടി കുറേ കൊണ്ടുവന്നിരുന്നു. പക്ഷെ പിള്ളേർ കുറച്ച് പാരൻസിന് കൊടുക്കാൻ വേണ്ടിയൊക്കെ തന്നു വിട്ടിട്ടുണ്ട് കണ്ടോ. ഈ ട്രോളിക്കകത്തൊക്കെ ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. എന്താണെന്ന് തുറന്നു നോക്കിയിട്ട് ഇനി റീപാക്ക് ചെയ്യണം. കാരണം അല്ല വല്ല ലീക്ക് ആവുന്നതൊക്കെ ഉണ്ടെങ്കിൽ പണി മേടിക്കും ഞാൻ. ഇവിടെ ഇപ്പം സമയം എത്രയെന്നറിയോ? രാത്രി പതിനൊന്ന് മണി കേട്ടോ. പതിനൊന്ന് മണിയായിട്ടുള്ള വെളിച്ചം കണ്ടോ? പതിനൊന്ന് മണിയായിട്ടുള്ള വെളിച്ചം കണ്ടോ? കണ്ടോ, കാണിച്ചുതരാം. ദേ രാത്രി പതിനൊന്ന് മണിക്കത്തെ വെളിച്ചാണിത്. അപ്പം നമ്മൾ നാളൊരു രാത്രിയും കൂടി ഇവിടെ ഉണ്ടാവുള്ളൂ. മറ്റന്നാൾ നമ്മൾ ജർമ്മനിയോട് വിട പറയും. എനിക്ക് എവിടെയൊക്കെ പോയാലും പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തണം കേട്ടോ. അതാണ് എൻ്റെ ആഗ്രഹം. ഇവിടുന്ന് ബാക്കിൽ നിന്നൊരു ശബ്ദം നിങ്ങൾ കേട്ടെങ്കിൽ അത് എൻ്റെ ആശാൻ ബിയർ പൊട്ടിച്ചതാണ്. ഇവിടെ ബിയറിന് പച്ചവെള്ളത്തിനേക്കാൾ വില കുറവാണ് അല്ലേ മനസ്സിലായി? പച്ചവെള്ളത്തേക്കാൾ വില കുറവാണ് ബിയർ. കണ്ടോ, ഇന്ന് ഒരു ബെഡ്റൂമൊക്കെ നല്ല നീറ്റാക്കിയിട്ട് തന്നിട്ട് പോയി. നാളെ പോവാണ്. നാളെ പോകുന്നതിൻ്റെ നല്ല സന്തോഷമുണ്ട്. Because അമ്മ അമ്മേനെ കാണും.
ആ പിന്നെ മത്തി തിന്നണം. ഒരാളെനിക്ക് ചോറ് തിന്നണം. ജോൺസേട്ടയ്ക്കാണെങ്കിൽ ജോൺസേട്ടൻ്റെ മനു മനു പറ മനുവിനെ ജോർജേട്ടയൊക്കെ കാണാനായിട്ടുള്ള സങ്കടം വേറെ. ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതുപോലത്തെ ഒരെണ്ണം നമ്മുടെ നാട്ടിൽ വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. കൂളർ. ഇതൊക്കെ ഈ മിഠായി ഒന്നും കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കരുത് ഞാൻ വാങ്ങിയത്.
കാര്യമൊന്നുമില്ല, ഷോ മാത്രമേ ഉള്ളൂ.
അതൊക്കെ പിള്ളേരെ പിള്ളേരുടെ പാരൻസിനൊക്കെ തന്നു വിട്ടതാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ വരാൻ നേരത്തെ ഈ ഒരു ബുക്ക് വാങ്ങിയിരുന്നു എയർപോർട്ടിൽ നിന്ന്, റാം കെയർ ഓഫ് ആനന്ദി. നല്ല ബുക്കാണ്, ഞാൻ വായിച്ച് പകുതിയോളമായി. നല്ല ബുക്കാണ്. ഇത് വായിച്ചിട്ട് എനിക്കിവിടെ ഒരു കുട്ടി എന്നോട് ചോദിച്ചിരുന്നു, അത് കൊടുത്തിട്ട് പോകണമെന്ന് വിചാരിക്കുക ഞാൻ. ഓക്കെ, പിന്നെ ഇത് ഇത് കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, തെറ്റിദ്ധാരണ ശരിയാണ്. ഇത് ഗോൾഡുള്ള മദ്യം എന്ന് പറഞ്ഞിട്ട് ജോൺസേട്ടയ്ക്ക് ഇവിടെയുള്ള ജോൺസേട്ടൻ്റെ ഏതോ ഫ്രണ്ട് ആരോ കൊണ്ട് കൊടുത്തതാണ്, ഗോൾഡുള്ള മദ്യം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേ ഇരിക്കൂ. ബൈ.